ഹലോ, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇതിപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞത്. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പം നമ്മൾ രാവിലെ ദോശയ്ക്കുള്ള പുറപ്പാടാണ്, ദോശയുടെ മാവാണ്. അപ്പം നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് അപ്പോഴോർത്തെന്നാലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദോശയാണ്, രാവിലെ ദോശയാണ്. അപ്പം ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരച്ചപ്പോഴൊന്നും ഓർത്തില്ല, പിന്നാണ് ഓർത്തൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളം ആദ്യം ഒന്ന് തിളപ്പിക്കും കേട്ടോ. വെള്ളം തിളപ്പിച്ചു. പിന്നെ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഫ്രൈഡ് റൈസാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചക്കറി രാവിലെ ഞാൻ എടുത്ത് ഉപ്പിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ അതാണ് ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ നല്ല ജോലിയാണല്ലോ. അപ്പോൾ രാവിലെ ഇതൊക്കെയാണ് എൻ്റെ ജോലികൾ. പിന്നെ നമ്മൾ ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ രാത്രി ഞാൻ ചിക്കനും അതുപോലെ പുരട്ടി വെച്ചു. അതിപ്പോൾ രാവിലെ എടുത്ത് വെളിയിൽ വെച്ചേക്കുകയാണ്. രാവിലെ എടുത്ത് വെളിയിൽ വെച്ച് ഇതിൻ്റെ ഇതൊക്കെ പോയിട്ട് വേണം നമുക്കിത് വറുക്കാൻ. തലേ ദിവസം ഇത് പുരട്ടി വെച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ ജോലിയും കൂടെ ഒരുമിച്ച് നമുക്ക് പറ്റത്തില്ല. അപ്പം ഞാനിത് ഇന്നലെ തന്നെ നമുക്ക് ചിക്കനൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നതുകൊണ്ട് ഞാൻ രാത്രി തന്നെ പുരട്ടി വെച്ചു. രാവിലെ അല്ലെങ്കിൽ ധൃതി പിടിച്ചേ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഒറ്റയ്ക്കല്ലേ ചെയ്യണം, ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം പുരട്ടി വെച്ച് തന്നെയല്ല, തലേ ദിവസം പുരട്ടി വെക്കുവാണെങ്കിൽ ചിക്കനിലൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ പെട്ടെന്നൊക്കെ ചെയ്യുമ്പോഴേ മസാലയൊക്കെ അത്രയും പിടിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാത്രി തന്നെ പുരട്ടിയൊക്കെ വെച്ചു.
നല്ല മൊരിയണം ദോശ. ഇവിടെ അമ്മാമ്മയ്ക്കും എല്ലാവർക്കും മൊരിയണം, എനിക്കും അങ്ങനെ തന്നെ. എനിക്കാണെങ്കിൽ ഞാൻ എല്ലാ സാധനവും എനിക്ക് മൊരിഞ്ഞാണ് ഇഷ്ടം. എനിക്ക് വെളുത്തിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. നല്ല മൊരിയണം, അപ്പമായാലും ദോശയായാലും ചപ്പാത്തി ആയാലും ഒക്കെ നല്ല മൊരിച്ചെടുക്കണം. ഞാൻ കാപ്പിയൊക്കെ കുടി കഴിഞ്ഞ് ദേ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മൾ ചിക്കൻ വറുക്കാൻ കറി വറുത്തിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പം ചിക്കൻ വറുക്കാനായിട്ട് പോവുകയാണ്. ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം രാവിലെ ഇപ്പോൾ 10:30 ആയിട്ടേ ഉള്ളൂ. ഇപ്പോഴേ ചെയ്താലേ നമുക്ക് പെട്ടെന്ന് ജോലി തീർക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആണ് തലേ ദിവസം എല്ലാം റെഡിയാക്കി വെച്ചിരുന്നത്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഫ്രഷ് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇവിടെ ഒരിടത്ത് ആട്ടുന്നുണ്ടേ, അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമായിരിക്കും, നല്ല ഫ്രഷ് വെളിച്ചെണ്ണയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ എണ്ണയ്ക്കാണെങ്കിൽ ഒരു മഞ്ഞ കളറാണ്, ഒരു മഞ്ഞിച്ച കളറാണ്. ഇത് നല്ല വെള്ള, നമ്മളെ വെള്ളത്തിന്റെ വെള്ളം, പച്ച വെള്ളത്തിന്റെ കളറാണ് കേട്ടോ. ഒറിജിനൽ വെളിച്ചെണ്ണയ്ക്ക് ഈ കളറാണ്. നമ്മളല്ലാത്ത വെളിച്ചെണ്ണയൊക്കെയാണ് മഞ്ഞ കളർ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് മഞ്ഞിച്ചാണ് ഇരിക്കുന്നത്. അപ്പം എണ്ണ ചൂടാവട്ടെ. ചിക്കൻ ഇവിടെ എല്ലാം റെഡിയായി. എല്ലാം ഇന്നലെ പുരട്ടിയുണ്ടായി നല്ലതായിട്ടെല്ലാം പിടിച്ചൊക്കെ ഇരിക്കുകയാണ്.
അപ്പോൾ എല്ലാം മൂത്തിട്ട് വരട്ടെ.
എന്ന് വിളിക്കുന്നു, ഒന്ന് എന്നെ വിളിക്കും.
നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഇട്ടത് നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്.
മൂന്ന് ഭർത്താവിനെ ഓടിച്ചത് ഞാനല്ലേ? തന്നെ എന്താണ്, ആദ്യത്തെ ഭർത്താവ് ഞാനും തമ്മിൽ ഒരു വിഷയമില്ലായിരുന്നു. മദ്യപിക്കുമായിരുന്നു, നിന്ന് നിന്ന് കുടിച്ചോണ്ട് തലാക്ക് ചൊല്ലിയതാണ്. രണ്ടാമത്തത് മസറൂറ മോളെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ചെല്ലടാ തലാക്കെന്ന് പറഞ്ഞു. അതൊക്കെ എന്റെ വീഡിയോസ് കിടപ്പുണ്ട്. എനിക്ക് ആ ലൈഫ് സങ്കടമില്ല. രണ്ടാമത്തെ ലൈഫ് 28 വർഷമില്ല. അവ ഇപ്പൊ നാലാമത് കെട്ടി, രണ്ടാമതാണ് എന്നെ കെട്ടുന്നത്. നിയമത്തിലൊരു ഭാര്യയല്ല ഞാൻ. മൂന്നാമത്തെ പെണ്ണ് മരിച്ച്, നാലാമത്തെ പെണ്ണ് ഞാൻ. പിന്നെ ഷംസ് ഒരു തെറ്റിന് പ്രായശ്ചിത്തം പറഞ്ഞ് വന്ന് കെട്ടിയതാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ജീവിതം വെറുതെ ഒന്നും അങ്ങ് പോയില്ല കേട്ടാ. നീ നാസർ ഗുഡ് എന്റെ വീഡിയോ കാണണ്ട. അത് അമൃതത്തിലേക്ക് വരാൻ ചിലപ്പോ അനുഭവം മനസ്സിൽ ചിലപ്പോ ഒരു ആകാംക്ഷ തോന്നിയത് വരും. പക്ഷെ എനിക്ക് ഈ ലൈഫ് എല്ലാവർക്കും വേണ്ടാന്ന് ജീവിതം. പക്ഷെ ഞാൻ ഇതുവരെ ഒരു ഭർത്താവിനും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. എന്നെ ഉപേക്ഷിച്ചു. ഗൾഫിൽ നിന്നിട്ട് അവളെ കൂടെ ജീവിക്കണം, നീ ഒളിഞ്ഞു നടന്ന ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ കണ്ണീരോടുകൂടി എനിക്ക് വേണ്ടി അൽഹംദുലില്ലാ ചിലപ്പോ ഒരു 500-ഓ 1000-ഓ. എനിക്ക് ഈ നാസർ എന്ന് പറയുന്ന ആള് സഹായിച്ചിട്ടില്ല.
നമ്മൾ കറി വെക്കാനാണ് കേട്ടോ വറുക്കുന്നത്.
സഹായിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വന്നിട്ട് പൈസ പറയും.
വറുത്തിട്ടാണ് കറി വെക്കുന്നത്. അടുത്തതും ഇട്ടിട്ടുണ്ട്, രണ്ടാമത്തതും ഇട്ടു.
എനിക്ക് ആവശ്യമുള്ള സഹായിക്കും.
അപ്പോൾ ചിക്കനൊക്കെ വറുത്ത് കോരി ഇനി സവാളയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചു, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ടൊമാറ്റോ, ഇനി കറി വെക്കാൻ നമ്മൾ പോവുകയാണ്. അപ്പം ഞാൻ ടൊമാറ്റോ കെച്ചപ്പും ഉണ്ടാക്കി വെച്ചേട്ടോ. അപ്പം ഇവിടെ കെച്ചപ്പൊന്നുമില്ല. അപ്പം ഞാൻ പെട്ടെന്നൊരിച്ചിരി രണ്ട് തക്കാളി എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി. കറിക്ക് ഞാൻ വെക്കണ ഈ കറിക്ക് കെച്ചപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി 3-4 തക്കാളി എടുത്തിട്ട് കെച്ചപ്പ് ഉണ്ടാക്കി. അപ്പോൾ അതിന് കറിയൊക്കെ വെച്ചിട്ട് ഇതൊരു കുക്കിങ്ങായിട്ട് തന്നെ കാണിക്കുമല്ലോ, ഞാൻ ചുമ്മാ അത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ കറിക്കുള്ളതൊക്കെ നോക്കട്ടെ. അപ്പം ഞാനത് വറുത്ത് കോരിയ എണ്ണയിൽ തന്നെയാണ്. പാത്രം അതല്ല കേട്ടോ, പാത്രം അതല്ല, പാത്രം വേറെയാണ്. ആ പാത്രം ഞാനങ്ങ് മാറ്റി, അതിൻ്റെ മൂട്ടിൽ കുറച്ച് കട്ടിയായി. അപ്പം ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളിയും ഇതെല്ലാം വഴട്ടുന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ ഞാനത് വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. ആർക്കെങ്കിലും ഇത് കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ റെസിപ്പി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ പകുതി വഴന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചോറിനുള്ള വെള്ളവും അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ കറിയല്ല, പെരട്ടാണ്. അപ്പം ചാറ് വേണ്ടവർക്ക് ചാറെടുക്കാം. ഇവിടെ ചാറ് വേണം. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചിട്ടിട്ടുണ്ട്. ഇത് നല്ല പാടുള്ള ചിക്കൻ കറിയാണ്. ഇത് ഈസി അല്ല, നന്നായിട്ട് സമയമെടുക്കും, അത്രയ്ക്ക് ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാനുണ്ടാക്കിയതാണ്. നമുക്കിപ്പോൾ ഓടിപ്പോയി വാങ്ങിക്കാനൊന്നും ഇവിടെ ആളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പോകണമെങ്കിൽ ഞാൻ തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ തൽക്കാലം അങ്ങോട്ടുണ്ടാക്കി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. വേറൊരു മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പം കുറച്ച് ചാറ് വേണം. അപ്പം ഇച്ചിരി ചാറ് ഒഴിക്കുകയാണ്. വെള്ളം തിളപ്പിച്ച വെള്ളമാണേ.
ഇവിടെ ചാറ് വേണ്ടിക്കൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത്. അല്ലെങ്കിൽ ഇത് പറ്റി തന്നെ ഇരിക്കേണ്ടതാണ്, നന്നായിട്ട് പെരണ്ടിരിക്കേണ്ടതാണ്. ഇവിടെ ചാറ് വേണം, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത് കേട്ടോ. അത് പച്ച വെള്ളമല്ല, തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇവിടെ മല്ലിയില ഇഷ്ടമൊന്നുമല്ല അവർക്ക്, എന്നാലും ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്ത് പറയുമെന്നറിയത്തില്ല, ഞാൻ ശകലം ഇടുവാണ്. ഇതിങ്ങനെ അല്ല കേട്ടോ, കുഴഞ്ഞ് ഇരിക്കത്തില്ല, ഇത് പെരണ്ടിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചാറ് വേണ്ടിയുണ്ട്, ഞാനിങ്ങനെ ആക്കിയെടുത്താണ്. ഇത് പെരളാണ്, പെരണ്ടായിരിക്കുക ശരിക്ക്. മല്ലിയില കുറച്ചിട്ട് കൊടുത്ത് അപ്പം നമ്മുടെ കറി റെഡിയായി. ഇനി ചോറിനുള്ളത് നോക്കണം. അപ്പം ചോറിനുള്ള പച്ചക്കറി വഴട്ടുവാണേ. ഫ്രൈഡ് റൈസാണ് വെക്കുന്നത്. അപ്പം അതിനുള്ള പച്ചക്കറി വഴട്ടുക.
എന്താ ഞാൻ എന്നോട് പറഞ്ഞു. എല്ലാവരും ഇതുപോലെ
ചോറിവിടെ വെച്ചിട്ടുണ്ട്.
എവിടെ ഇട്ടാ ചെയ്തതാണ്. അന്ന് ഒന്നും ഉപയോഗിക്കില്ല എന്ന് ഞാൻ മനസ്സിൽ കരുതിയതാണ്. എല്ലാം കേട്ടില്ലേ? എന്റെ കന്യാകുമാരി നിങ്ങൾ എന്നെ കുറിച്ച് എന്തൊക്കെയാണ് ചെയ്തത് കേട്ടില്ലേ? മരണത്തിന്റെ വക്കിൽ വരെ വീണപ്പോൾ കേട്ടില്ലേ? ഇതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യം.
നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഫ്രൈഡ് റൈസ് വെക്കുന്നത്? ഇങ്ങനെ വഴട്ടുമോ വേവിക്കുമോ എങ്ങനെയാണ്? ഞാനിങ്ങനെയാണ് വഴട്ടും കേട്ടോ, പച്ചക്കറിയെല്ലാം കൂടെ വഴട്ടും. അപ്പം നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് ചോറ് ആദ്യം ഇടാവേ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ കുറച്ച് മുന്തിരിങ്ങയും കൂടെ വറുത്തിട്ടിട്ടുണ്ടേ. നമുക്ക് അണ്ടിപ്പരിപ്പില്ല, അപ്പം മുന്തിരിങ്ങ മാത്രം നെയ്ക്കകത്ത് വറുത്തിട്ട് അപ്പോൾ ഒരു എല്ലാം മിക്സ് ചെയ്ത് അപ്പോൾ ഒരു ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തേ. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ, നമുക്ക് ശകല നെയ്യും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നന്നായി നിറച്ചിട്ടാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കുള്ളതെല്ലാം ഇടാൻ പറ്റുള്ളൂ. ഞാനൊരു ചെറിയ തീയിൽ വെച്ചേക്കുകയാണ്. ഒരു ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ആ ഒരു എല്ലാത്തിൻ്റെയും കൂടെ ഒരു മണമൊക്കെ നമുക്ക് കിട്ടും. ചെറിയ തീയിലൊന്ന് വെച്ചിരിക്കുവാണേ. ഒരു 2-3 മിനിറ്റ് മതി. അത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് റെഡിയായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി എങ്ങനെയാണെന്ന് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിടാവുന്നതാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ വറുത്ത് റോസ്റ്റ് കറിയാണ്. ചിക്കൻ വറുത്തിട്ട് കറി വെച്ചാണേ. പിന്നെ നമ്മുടെ പപ്പടം. പിന്നെ സലാഡ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് സലാഡ് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. ഞാനിവിടെ ഇട്ട അച്ചാറാണ്. അപ്പം അത്രയൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്കും ഹൈപ്പും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ എത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതിലേക്ക് എല്ലാവർക്കും ടാറ്റാ.